Rahul Mamkootathil M L A ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാൻ സമ്മതിക്കില്ലെന്ന് ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ. പാലക്കാട് മണ്ഡലത്തിൽ rahul വന്നാൽ ശക്തമായ സമരവും ഉണ്ടാകും. എം എൽ എ എന്ന നിലയിൽ ക്ലബിന്റെയോ റെസിഡൻസ് അസോസിയേഷന്റെയോ പരിപാടികളിൽ പങ്കെടുത്താലും തടയും. സംഘാടകർ തീരുമാനിക്കണം rahulിനെ വിളിക്കണോ വേണ്ടയോ എന്നതെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. rahulിനെ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാക്കാനുള്ള കോൺഗ്രസ് എ ഗ്രൂപ്പിന്റെ നീക്കത്തിനിടെയാണ് സി കൃഷ്ണകുമാറിന്റെ പ്രതികരണം വന്നത്. മണ്ഡലത്തിൽ സംഘടനകളുടെയോ അസോസിയേഷനുകളുടെയോ പരിപാടികളിൽ rahulിനെ പങ്കെടുപ്പിച്ച് സജീവമാക്കാനാണ് ആലോചനയും. സന്ദീപ് വാര്യർ അനാഥപ്രേതം പോലെ നടക്കുകയാണെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. കോൺഗ്രസിന് പോലും വേണ്ടാത്ത സന്ദീപിന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ട സാഹചര്യമില്ല. ഇലക്ഷന് കൊടുത്ത വിവരങ്ങൾ നൂറ് ശതമാനം ശരിയാണ്. കോൺഗ്രസിനുള്ളിൽ സന്ദീപ് മുങ്ങിത്താഴാതിരിക്കാൻ കൈകാൽ ഇട്ട് അടിക്കുകയാണ്. അതിന് ഞങ്ങൾ എന്തിനാണ് നിന്നു കൊടുക്കുന്നതെന്നും കൃഷ്ണകുമാർ ചോദിക്കുന്നു. അതേസമയം rahul mamkootathil M L A സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയ കേസിൽ പ്രത്യേക സംഘം ശനിയാഴ്ച പരിശോധന തുടങ്ങി. ആദ്യ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കൈവശമുണ്ടായിരുന്ന പരാതികൾ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഷാജിക്ക് കൈമാറിയിട്ടുണ്ട്. ആറ് പരാതിക്കാരിൽ നിന്നും ശനിയാഴ്ച മുതൽ മൊഴിയെടുപ്പും തുടങ്ങും. കൈവശമുള്ള തെളിവുകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസും നൽകും. വെളിപ്പെടുത്തൽ നടത്തിയവർ ഇതേവരെ പരാതിയൊന്നും നൽകിയിട്ടില്ല. നിലവിലെ പരാതിക്കാരുടെ മൊഴി പ്രകാരം വെളിപ്പെടുത്തൽ നടത്തിയവരെ നേരിൽ കണ്ട് മൊഴിയെടുക്കാനാണ് പോലീസ് നീക്കം. സൈബർ തെളിവുകളും പരിശോധിക്കും. ഇതിനായി സൈബർ ഉദ്യോഗസ്ഥരെയും അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാലക്കാട് എം എൽ എ rahul മാങ്കൂട്ടത്തിലിനെതിരായ കേസിൽ വിശദമായ അന്വേഷണത്തിനാണ് പുതിയ സംഘത്തെ നിയമിച്ചതെന്ന് ക്രൈംബ്രാഞ്ച് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഡിവൈഎസ്പി ബിനുകുമാറിനായിരുന്നു ആദ്യ അന്വേഷണ ചുമതല. ഇൻസ്പെക്ടർമാരായ Sagar, Sajan, cyber operation inspector Shinoj എന്നിവരും സംഘത്തിലുണ്ട്. നിലവിലെ ഒരു സി ഐ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം rahul മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിൽ സജീവമാക്കാനുള്ള നീക്കത്തിലാണ് ഷാഫി പറമ്പിൽ. ഷാഫിയുടെ നേതൃത്വത്തിൽ K P C C general secretary C ചന്ദ്രന്റെ വീട്ടിൽ എ ഗ്രൂപ്പ് യോഗം ചേർന്നു. rahul മാങ്കൂട്ടത്തിലിനെ പാലക്കാട് വീണ്ടും എങ്ങനെ എത്തിക്കുമെന്നായിരുന്നു യോഗത്തിലെ ചർച്ച. വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും അസോസിയേഷനുകളുടെയും പരിപാടികളിൽ rahulിനെ പങ്കെടുപ്പിക്കാനാണ് എ ഗ്രൂപ്പിന്റെ നീക്കം. മണ്ഡലത്തിൽ നിന്ന് ഏറെ നാൾ വീട്ടിൽ നിന്നാൽ പ്രതിസന്ധിയാവുമെന്ന് യോഗം വിലയിരുത്തുകയായിരുന്നു. എന്നാൽ യോഗം ചേർന്നിട്ടില്ലെന്നും പാർട്ടി നിലപാട് എടുക്കുകയായിരുന്നുവെന്നുമാണ് ഷാഫിയുടെ പ്രതികരണവും.